ജനവിധി അനുസരിച്ച് പ്രധാനമന്ത്രിയായ ആളല്ല ശ്രീ നരേന്ദ്ര മോദി എന്നുള്ളത് വ്യക്തമായിട്ട് വെളിവാക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഞങ്ങൾ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പത്രസമ്മേളനങ്ങളിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ, തെളിവുകളടക്കം പുറത്തുവിട്ട കാര്യങ്ങൾ ശരിയാണെന്ന് ഇപ്പൊ ഞങ്ങളല്ല പറയുന്നത്, മാധ്യമപ്രവർത്തകർ തന്നെ അവിടെ പോയി വെരിഫൈ ചെയ്ത് പറയാണ്. ഒരു നിയോജക മണ്ഡലം, മഹാദേവപുരം എന്ന് പറയുന്ന നിയോജക മണ്ഡലം മാത്രമായിരുന്നു അത്. പക്ഷെ അതിനുശേഷം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ തൃശ്ശൂരിൽ അടക്കം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ നടന്നിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തെളിയിക്കുന്നതാണ്. അവിടെ ശ്രീ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഫലപ്രദമായി പരിശോധിക്കുകയാണ്. ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് തൃശ്ശൂരിലത്തെ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ നടത്തും, കേരളത്തിലെ മറ്റ് നിയോജക മണ്ഡലം ഞങ്ങൾ നടത്തും. അതോടൊപ്പം ദേശീയ തലത്തിൽ നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ച 50,000-ൽ താഴെ വോട്ടിന് തോറ്റ, 50,000-ൽ താഴെ വോട്ടിന് ഇന്ത്യ മുന്നണി തോറ്റ 48ഓളം സീറ്റുകളുണ്ട്. ആ സീറ്റുകളിലെല്ലാം ഇത്തരം പരിശോധനകൾ നടത്തും. ഇത് കൃത്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇതിന് മറുപടി പറയിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.